ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിനുള്ള തയ്യാറെടുപ്പുകളും ക്രമീകരണങ്ങളും സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് മന്ത്രി വി.ശിവൻകുട്ടി വിവിധ സർക്കാർ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി. പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി മന്ത്രിയുടെ അധ്യക്ഷതയിൽ ആറ്റുകാൽ ഭഗവതി ക്ഷേത്ര ട്രസ്റ്റ് ഹാളിൽ അവലോകന യോഗം ചേർന്നു. ഫെബ്രുവരി 17 മുതൽ 26 വരെയാണ് ആറ്റുകാൽ പൊങ്കാല മഹോത്സവം. ഫെബ്രുവരി 25-നാണ് ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല.
മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉച്ചഭാഷിണി പറയുന്നല്ലാതെ ഒരു വർഷവും തിരുവനന്തപുരം നേരം മുഴുവൻ മൈക്കാണല്ലോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം. അത് ഉച്ചഭാഷിണി അതിന്റെ പോലീസിന് ഇതിന്റെ ലൈസൻസ് വേണം. അതിനൊരു നിയന്ത്രണം ഉണ്ടാവണം. വാട്ടർ അതോറിറ്റിക്കാർ പബ്ലിക് ടാപ്പുകൾ 24 മണിക്കൂറും ജല ലഭ്യത ഉറപ്പുവരുത്തണം. പൊങ്കാലയുടെ ഭാഗമായി ആവശ്യമായ ടാപ്പുകളും ഷവറുകളും സ്ഥാപിക്കണം. ഡ്രെയിനേജ് മാൻഹോളുകൾ വൃത്തിയാക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണം. KSEB ക്ഷേത്ര പരിസരത്തും നഗരത്തിലുള്ള വിവിധ ഭാഗങ്ങളിലും താഴ്ന്നു കിടക്കുന്ന ഇലക്ട്രിക് ലൈനുകളും അതെല്ലാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ലൈനൊക്കെ താഴ്ന്നു കിടക്കുന്ന സ്ഥലങ്ങളില്ല കേടായിട്ടുള്ള എല്ലാ വിളക്കുകളും തെരുവിളക്കുകളും മാറ്റണം. അപ്പോൾ ഇനി കോർപ്പറേഷന് ലൈറ്റ് കിട്ടിയില്ല, ഇവിടെ ആളില്ലായിരുന്നു എന്നുള്ള ന്യായമൊന്നും പറയും. ഈ പ്രോട്ടോകോൾ 100% പാലിക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.